ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറേ കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പം എൻ്റെ അഡീനിയം പ്ലാന്റ്സുകൾ കാണിക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ എൻ്റെ കൂടെ കൂടിയ ഒരു അഡീനിയം പ്ലാന്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവേ. അപ്പം നാല് വർഷം മുന്നേ എൻ്റെ കൂടെ കൂടിയ ഒരു അഡീനിയം പ്ലാന്റാണ് ഈ ഒരാൾ. ഈ ഒരാൾ മാത്രമല്ല, രണ്ട് പേരെയാണ് കേട്ടോ ഞാൻ കൂടെ കൂട്ടിയത്. അതിലൊരാളാണ് ഈ ഒരു പ്ലാന്റ്. നാല് വർഷമായി ഞാൻ എൻ്റെ ഗാർഡനിൽ ഈ ഒരു പ്ലാന്റ് വളർത്തുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിനെ മദർ പ്ലാന്റ് എന്ന് തന്നെ വിളിക്കാം കേട്ടോ. ഈ ഒരു പ്ലാന്റിൽ നിന്ന് വിത്തുകൾ ഉണ്ടാകുന്നത് പാകി കിളിർത്തതാണ് കേട്ടോ ഞാൻ മറ്റ് തൈകളെല്ലാം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ആ തൈകളെല്ലാമാണ് നിങ്ങളിലേക്ക് ഞാൻ സെയിൽ ചെയ്തിട്ടുമുള്ളത്. ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പ്ലാന്റിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ചിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതും എൻ്റെ ഗാർഡനിലെ ഒരു മദർ പ്ലാന്റാണ്. അപ്പോൾ ഇതിലും ധാരാളം വിത്തുകളൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുമുണ്ട്, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട് കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായാൽ തന്നെയും എൻ്റെ അഡീനിയം പ്ലാന്റ്സിലെല്ലാം നല്ല രീതിയിൽ തന്നെ വിത്തുകൾ ഉണ്ടായി കിട്ടാറുണ്ട്. ഇത് എൻ്റെ ഒരു മദർ പ്ലാന്റിൽ നിന്ന് കിട്ടിയ വിത്തുകൾ പാകി കിളിർത്ത ഒരു പ്ലാന്റാണ്. ഞാനിതിനകത്ത് ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് നിന്ന് മൂന്ന് ശിഖരങ്ങൾ വന്നിട്ട് നിറയെ മുട്ടുകൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്നെയും അതിൻ്റെ കോഡെക്സിൽ നിന്ന് വീണ്ടും ഇതുപോലൊരു മുള പൊട്ടിയിട്ട് ഇതുപോലൊന്ന് കിളിർത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഞാനത് നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു ശിഖരവും കൂടി വളർത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ഞാൻ ഇതുപോലെ വിത്തുകൾ പാകി കിളിർത്തതിൽ നിന്ന് എടുത്ത് മാറ്റി നട്ടതാണ് കേട്ടോ. ഇതിനകത്തെല്ലാം തന്നെ കൂടുതലും ഞാൻ ഇതുപോലെ വിത്തുകളൊക്കെ പാകി കിളിർത്ത തൈകൾ വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതിലെല്ലാം നിറയെ മുട്ടുകളുണ്ട്. എല്ലാ പ്ലാന്റിലും പൂക്കൾ വിരിയുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ നിന്നാൽ അത് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ അങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓരോ പ്ലാന്റിലും ഓരോ സമയത്തായിരിക്കുമല്ലോ പൂക്കൾ. എന്നാലും ഇതിലൊരുപാട് മുട്ടുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും മുകളിലല്ല, താഴെയും അതിൻ്റെ ചെറിയ തണ്ടുകളിലൊക്കെ കണ്ടോ, അവിടെ എല്ലാം നിറയെ മുട്ടുകൾ കിളിർത്ത് വരുന്നുണ്ട്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നടുമ്പോൾ നല്ല രീതിയിൽ പോട്ടി മിക്സ് ഒക്കെ ചേർത്ത് നടുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റുകളൊക്കെ കിളിർത്ത് വരും കേട്ടോ. ഇതുപോലെ കണ്ടോ, ഒരു പ്ലാന്റിൽ നിന്ന് ഞാൻ പ്രൂൺ പോലും ചെയ്യാത്ത പ്ലാന്റുകളാണ്. ഇതിനകത്ത് നിന്ന് ഒരുപാട് ശിഖരങ്ങൾ വരികയും അതുപോലെ തന്നെ കുറച്ച് പൂക്കളുണ്ടായിട്ടുള്ള പ്ലാന്റുകളിൽ പോലും എനിക്കിതുപോലെ വിത്തുകളായി കിട്ടിയിട്ടുമുണ്ട്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഞാൻ നടുന്ന രീതികൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വാർന്നു പോകുന്ന ടൈപ്പിലെ മണ്ണും അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടി കുറച്ച് എല്ലുപൊടി. ചകിരിച്ചോറ് അധികം ഇടുന്നില്ല കേട്ടോ, കാരണം ഇതിലെപ്പോഴും ഈർപ്പം നിലനിൽക്കും ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ചകിരിച്ചോറിൻ്റെ അളവ് ഞാൻ കുറച്ചേ ഇടാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നൊരു മിശ്രിതമാണ് ഞാൻ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്.
ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തൊരു അഡീനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ കാണാതെ തന്നെ ഒരു കോഡെക്സിലൂടെ ഒരുപാട് ശിഖരങ്ങൾ വന്ന് അങ്ങനെ ഡാമേജ് ആയി പോയൊരു പ്ലാന്റാണത്. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു തണ്ട് ഇതുപോലെ ഊന്നി വെച്ചതാണ് കേട്ടോ. ഇതൊരു കമ്പ് നട്ട അഡീനിയം പ്ലാന്റ് ആണ്. ഇത് നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഇനി ഒരുപാട് പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള കമ്പുകൾ തന്നെ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അഡീനിയം പ്ലാന്റ്സുകൾ നമ്മൾ വെക്കുന്നത് എപ്പോഴും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. എന്നാലേ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളുണ്ടായാൽ മാത്രമേ നമ്മൾക്ക് ഇതുപോലെ വിത്തുകളൊക്കെ ആ ഒരു പ്ലാന്റിൽ നിന്ന് ലഭ്യമാവുകയുള്ളൂ. എന്നാലും ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള നോർമൽ അഡീനിയം പ്ലാന്റ്സിലാണ് വിത്തുകളൊക്കെ ഉണ്ടായി കിട്ടാറുള്ളത്. എന്നാൽ ഒരുപാട് ആളുകൾക്ക് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സിലും വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. എന്നാൽ എനിക്കിതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. എന്നാൽ എനിക്കിതുപോലെയുള്ള നോർമൽ പ്ലാന്റ്സിൽ ഒരുപാട് വിത്തുകളായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വെള്ള അഡീനിയം പ്ലാന്റ്സിൽ, അതായത് സിംഗിൾ പെറ്റലിൻ്റെ വെള്ള അഡീനിയം പ്ലാന്റ്സിലും എനിക്ക് ഒരുപാട് വിത്തുകൾ ഇപ്രാവശ്യവും കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വിത്തുകളൊക്കെ പാകി കിളർത്ത് അത് സെയിൽ ചെയ്യാൻ തന്നെയാണ് കേട്ടോ ഉദ്ദേശം. അപ്പം അങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ ഏറ്റവും വിലക്കുറവിലാണ് കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും. ഓൺലൈൻ വഴിയൊക്കെ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കുന്ന ഒരുപാട് കംപ്ലൈൻറ്റുമായിട്ട് എൻ്റെ കുറേ കസ്റ്റമേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളിൽ നിന്ന് ഇതുപോലെ അഡീനിയം പ്ലാന്റ്സുകൾ ഓർഡർ കൊടുത്തിട്ട് അവരുടെ പൈസയൊക്കെ പോയെന്നും പറഞ്ഞുകൊണ്ട് കുറേ കംപ്ലൈൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും അതുപോലെ ആദ്യകാലങ്ങളിൽ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഇതുപോലെ ഓൺലൈൻ വഴിയൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ മദർ പ്ലാന്റായിട്ട് ഇതുപോലെ കളക്ട് ചെയ്യാം എന്ന് കരുതി വാങ്ങിച്ച മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സുകളാണെന്നും പറഞ്ഞുകൊണ്ട് അയച്ചു തന്ന പ്ലാന്റ്സിലെല്ലാം പൂക്കൾ വിരിഞ്ഞപ്പോൾ സിംഗിൾ പെറ്റലിൻ്റെ, അതായത് എൻ്റെ കയ്യിലുള്ള അതേ സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റ്സുകളായിരുന്നു. കാണുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഞാൻ പ്രൂൺ ചെയ്യുന്ന സമയത്ത് അഡീനിയം പ്ലാന്റ്സിൽ കമ്പുകൾ കുത്തി മുളപ്പിച്ചതാണ്. അപ്പോൾ കമ്പുകൾ കുത്തി മുളപ്പിച്ച പ്ലാന്റിൽ പോലും എനിക്കിതുപോലെ വിത്തുകളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ, അതായത് സിംഗിൾ പെറ്റലിൻ്റെ വിത്തുകളാണ് ആ കാണുന്നതെല്ലാം. ഒരു വട്ടം പോട്ടി മിക്സിനകത്ത് എല്ലാം ചേർത്ത് വെച്ചതിന് ശേഷം പിന്നെ അഡീനിയത്തിനകത്ത് ഒന്നും ചേർക്കേണ്ട എന്ന് മാത്രം വിചാരിക്കരുത് കേട്ടോ. ഈ അഡീനിയം പ്ലാന്റ്സിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ മുട്ടുകളൊക്കെ വരുമ്പോഴൊക്കെ കരിഞ്ഞു പോകുമെന്ന് കുറേ ആളുകളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ചെറിയ പ്രാണികളൊക്കെ ഇതിനെ ആക്രമിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാഫ്, അതായത് ആൻറ്റി ഫംഗിസൈഡാണ് കേട്ടോ. അഡീനിയം പ്ലാന്റ്സിന് എന്ത് പ്രശ്നം ഉണ്ടായാലും സാഫാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അഡീനിയം പ്ലാന്റ്സിന് കംപ്ലൈൻറ്റുകൾ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ കാണുന്ന അഡീനിയം പ്ലാന്റ്സുകളൊന്നും തന്നെ ഞാൻ സെയിലിനായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സുകളല്ല കേട്ടോ. ഇതെല്ലാം എൻ്റെ കളക്ഷനകത്തുള്ള പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം എൻ്റെ മദർ പ്ലാന്റ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പ്ലാന്റ്സുകളിൽ നിന്നെല്ലാം തന്നെ എനിക്ക് ഒരുപാട് വിത്തുകളൊക്കെ കിട്ടുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ള മിക്ക കസ്റ്റമേഴ്സും പൂക്കളൊക്കെ പൊഴിഞ്ഞതിന് ശേഷം ഇതുപോലെ വിത്തുകളായിട്ടുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഞാൻ അയച്ചു കൊടുത്തേക്കുന്ന പ്ലാന്റ്സിലൊക്കെ കുഞ്ഞു കുഞ്ഞു പൂക്കളും മൊട്ടുകളും ഒക്കെ ആകുമ്പോൾ ചില ചില കസ്റ്റമേഴ്സ് നമുക്കതിൻ്റെയൊക്കെ ഫോട്ടോ അയച്ചു തരാറുണ്ട്. അത് കാണുമ്പോഴും വളരെയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും പറയാറുണ്ട്, അഡീനിയം പ്ലാന്റ്സിൽ എന്തൊരു കംപ്ലൈൻറ്റ് വന്നാലും അതിൻ്റെ വേണ്ടുന്ന പ്രതിവിധി എന്നോട് ചോദിക്കാവുന്നതാണ് എന്ന്. അതായത് നമ്മുടെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എന്ത് വേണമെങ്കിലും ചോദിക്കാം അഡീനിയം പ്ലാന്റ്സിൻ്റെ കംപ്ലൈൻറ്റുകൾ. അപ്പോഴേ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കഴിവതും ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതെൻ്റെ ഒരു വെള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു മദർ പ്ലാന്റ് തന്നെ ഞാൻ വിത്തുകൾ പാകി കിളിർപ്പിച്ചതാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്ത ഒരു പ്ലാന്റാണിത്. ഇതിനകത്ത് ഇപ്രാവശ്യം കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ പൂക്കളൊക്കെ പൊഴിഞ്ഞ ഭാഗത്ത് ഒരുപാട് വിത്തുകളായി കിട്ടിയിട്ടുണ്ട്. ഈ അഡീനിയം പ്ലാന്റ്സുകളിൽ മിക്കതിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മിക്ക പ്ലാന്റുകളും നല്ല ബുഷിയായിട്ടാണ് കേട്ടോ ചട്ടിയിലൊക്കെ നിൽക്കുന്നത്. അത് എല്ലാ പ്ലാന്റ്സുകളും ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തതുപോലും അല്ലാത്ത പ്ലാന്റ്സുകളാണ് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇതിനകത്ത് പ്രൂൺ ചെയ്ത് കൊടുത്ത പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പ്രൂൺ ചെയ്ത സമയത്ത് കമ്പുകൾ നട്ട് കിളിർത്ത അഡീനിയം പ്ലാന്റ്സുകളാണേ. അപ്പോൾ ഇത് കമ്പുകൾ നട്ടയാണെങ്കിലും ഇതിൻ്റെ കോഡെക്സ് അത്യാവശ്യം വളർച്ചയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഈ പ്രാവശ്യം അതിനകത്ത് കുറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ദാണ്ട് ഇതുപോലെ വിത്തുകൾ വന്നിട്ടുണ്ടേ. നമ്മൾ കമ്പുകൾ നട്ട് അഡീനിയം പ്ലാന്റ്സുകൾ കിളിർപ്പിക്കുകയാണെങ്കിൽ തന്നെയും ഇതുപോലെ വിത്തുകളൊക്കെ ആയി കിട്ടും കേട്ടോ. ദാണ്ട് ഇതുപോലെ ഷേപ്പിലൊക്കെ നമുക്ക് അഡീനിയം പ്ലാന്റ്സുകൾ ആക്കിയെടുക്കാവുന്നതാണ്. പ്രൂൺ ചെയ്ത സമയത്ത് ഈ കമ്പുകളെല്ലാം കൂടി വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇതൊരു ബേസണിനകത്ത് ഒരുമിച്ചാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കോഡെക്സ് എനിക്കിപ്പോൾ കാണിക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം അതിനകത്ത് മറ്റ് ചെടികളും കൂടി കിളിർത്ത് വന്നിട്ടുണ്ടേ. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു വെള്ള അഡീനിയത്തിൻ്റെ, അതായത് സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റ് ആണേ. അപ്പോൾ ഈ മുകളിലായിട്ട് കാണുന്ന ഭാഗമാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇതിൻ്റെ അടിഭാഗത്തൂടെ ദാണ്ട് ഇതുപോലെ കോഡെക്സിലൂടെ തന്നെ ഒരു തണ്ട് ഇതുപോലെ കിളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനത് കട്ട് ചെയ്ത് മാറ്റിയില്ല, കാരണം അതൊരു വെള്ള അഡീനിയത്തിൻ്റെ ആയതുകൊണ്ട്. അപ്പം അതിൻ്റെ പൂക്കളൊക്കെ പൊഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനകത്ത് വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ദാണ്ട് ഈ ഒരു പ്ലാന്റ് ദാണ്ട് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഒരു വർഷം ഇരിക്കുമ്പോഴേ നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ കോഡെക്സ് ഒക്കെ അത്യാവശ്യം വലുപ്പം വെച്ച് വരും കേട്ടോ. ഈ കാണുന്ന അഡീനിയം പ്ലാന്റ്സുകളും ഞാൻ വിത്തുകൾ പാകി കിളിർപ്പിച്ച അഡീനിയം പ്ലാന്റ്സുകളാണ് കേട്ടോ.
ഈ കാണുന്നതൊക്കെ ഞാൻ കമ്പുകൾ ഇതുപോലെ പ്രൂൺ ചെയ്തിട്ട് വെച്ച അഡീനിയം പ്ലാന്റ്സുകളാണ്. എന്നാൽ ഇതിൽ വിത്തുകൾ പാകി കിളിർപ്പിച്ച അഡീനിയം പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ കമ്പ് പാകി കിളിർപ്പിച്ച ഈ ഒരു അഡീനിയം പ്ലാന്റ്സ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്ത ഒരു മുകുളമാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ തന്നെ ആ ഒരു തണ്ട് എനിക്ക് കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു നോർമൽ അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ. അതായത് സിംഗിൾ പെറ്റലിന്റെ ആയിരുന്നു ആ ഒരു തണ്ട്. ഞാൻ അതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത് ഒരു മൾട്ടി പെറ്റൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ തണ്ടാണ് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ കിളിർത്തും കിട്ടിയിട്ടുണ്ട്. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് എൻ്റെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വീടിൻ്റെ മുറ്റത്ത് വെച്ചിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ടെറസിന് മുകളിൽ വെച്ചേക്കുന്ന അഡീനിയം പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം ഞാൻ പ്രൂൺ ചെയ്ത കമ്പുകൾ നട്ട് കിളിർപ്പിച്ചതാണ് കേട്ടോ. ഇതെല്ലാം കളയാതെ ഇതിൽ വെറുതെ ഇങ്ങനെ ഊന്നി വെച്ചതാണ്. അപ്പോഴത് നല്ല രീതിയിലൊക്കെ കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഞാൻ വിത്തുകളൊക്കെ പാകി കിളിർപ്പിച്ച പ്ലാന്റ്സിൽ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം എൻ്റെ മദർ പ്ലാന്റിൻ്റെ കളക്ഷനിലേക്ക് മാറ്റുന്നൊരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഒരു പ്ലാന്റിലൊന്നും തന്നെ മൊട്ടുകളോ പൂവുകളോ അധികം ഇല്ലായിരുന്നു. ഇപ്പോഴും അത്യാവശ്യം മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം തന്നെ എൻ്റെ മദർ പ്ലാന്റിൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മാറ്റിയേക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാം തന്നെ നല്ല രീതിയിലുള്ള പൂക്കളൊക്കെ തന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിനകത്തൊക്കെ ഉള്ളത്. അപ്പോൾ എന്താണ്ട് ഈ ഒരു പ്ലാന്റൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ ഇതിനകത്ത് നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തൊന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത കുറേ പ്ലാന്റുകളൊക്കെ ഞാൻ സെയിലും നടത്തിയിട്ടുണ്ട് കേട്ടോ. വിത്തുകളൊക്കെ പാകി കിളിർത്ത തൈകളിൽ ഇതുപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ ആവുമ്പോൾ കസ്റ്റമേഴ്സ് ഫോട്ടോ ഇട്ട് തരുമെന്ന് പറയാറില്ലേ? അപ്പോൾ ആ ഒരു ഫോട്ടോ കാണുന്നതിലും വളരെ സന്തോഷമാണ്. അതിലേറെ സന്തോഷമാണ് ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം പ്ലാന്റ്സുകളിൽ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുമ്പോൾ അവരതേ ഫോട്ടോ ഒക്കെ ഇട്ട് തരുന്നത് കേട്ടോ. അത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത് കൊണ്ടാണോ എന്തോ എന്നെനിക്കറിയില്ല, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ കാണുന്നതൊക്കെ ഇനിയും സെയിൽ നടത്താൻ വേണ്ടിയിട്ട് വിത്തുകളൊക്കെ കിട്ടിയത് ഇതുപോലെ നട്ട് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്കും സെയിൽ ചെയ്യുന്നതായിരിക്കും. കുഞ്ഞു തൈകളാണ്, അത്യാവശ്യം ഒന്ന് ബലമൊക്കെ ആയതിനു ശേഷം മാത്രമേ ഞാൻ സെയിൽ നടത്താറുള്ളൂ. എന്നാലേ അത് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തിയാലും നല്ല രീതിയിൽ തന്നെ വളർന്ന് അവർക്ക് കിട്ടുകയുള്ളൂ. അവർ നമുക്ക് പൈസയൊക്കെ തന്നിട്ട് അതൊരു പ്രയോജനകരവും ഇല്ലാതെയായി പോകും. അപ്പോൾ ഏതാണ്ട് ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മദർ പ്ലാന്റിൽ നിന്ന് തണ്ടുകളൊക്കെ വെട്ടിവെച്ച് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളെല്ലാം ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഒരുപാട് മൊട്ടുകളൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് ഇതുപോലെ മൊട്ടുകളൊക്കെ വന്ന് നിൽക്കുമ്പോൾ. ഒരുപാട് അഡീനിയം പ്ലാന്റ്സിൽ മൾട്ടി ഗ്രാഫ്റ്റഡും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുമൊക്കെ മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ആകുമ്പോൾ അതും കൂടി കാണിച്ചു തരാവേ.
എല്ലാവർക്കും അഡീനിയം പ്ലാന്റ്സുകൾ ബോൺസായി ആയിട്ട് വളർത്താനായിരിക്കും കൂടുതലും ഇഷ്ടം. അപ്പോഴ് എല്ലാവരും അങ്ങനെയല്ലേ വളർത്തുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ദാണ്ടെ ഇതുപോലെ കുറേ പ്ലാന്റുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ബോൺസായി ആയിട്ട് വളർത്താനല്ല, ഇതുപോലെ മുകളിൽ നല്ല നീളത്തിൽ വരുന്ന പ്ലാന്റുകൾ കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല മരങ്ങൾ പോലെ വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക, ലൈക്കും തരിക. പിന്നെ ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല കേട്ടോ, എൻ്റെ ചാനലിൽ കുറേ വീഡിയോസുകൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോസും കൂടിയൊക്കെ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.